കെഎസ്ആർടിസിയുടെ പ്രതിദിന വരുമാനം സർവകാല റെക്കോർഡിലേക്ക്. അവസാന പ്രവൃത്തി ദിനമായ ശനിയാഴ്ച പ്രതിദിന വരുമാനം 9.05 കോടി രൂപ എന്ന നേട്ടം കൊയ്തു. ഡിസംബർ മാസം 11-ന് നേടിയ 9.03 കോടി എന്ന നേട്ടമാണ് ഇപ്പോൾ മറികടന്നത്. കെഎസ്ആർടിസി മാനേജ്മെന്റും ജീവനക്കാരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് റെക്കോർഡ് വരുമാനം ലഭിച്ചതെന്ന് സിഎംഡി അറിയിച്ചു. ഇതിനു പിന്നിൽ രാപ്പകലില്ലാതെ പ്രവർത്തിച്ച മുഴുവൻ ജീവനക്കാരെയും കൂടാതെ സൂപ്പർവൈസർമാരെയും ഓഫീസർമാരെയും അഭിനന്ദിക്കുന്നതായും സിഎംഡി അറിയിച്ചു. ശരിയായ നടത്തിപ്പും കൃത്യമായ ആസൂത്രണവുമാണ് നേട്ടത്തിന് പിന്നിലെന്ന് മാനേജ്മെന്റ് പറയുന്നു. കൂടുതൽ ബസ്സുകൾ നിരത്തിൽ ഇറക്കിയതും ഓഫ് റോഡ് നിരക്ക് കുറച്ചതും ഓപ്പറേറ്റ് ചെയ്ത ബസ്സുകൾ ഉപയോഗിച്ച് തന്നെ അധിക ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്തതുമൊക്കെ മാനേജ്മെന്റ് ചൂണ്ടിക്കാട്ടുന്നു. ശബരിമല സർവീസിന് ബസ്സുകൾ നൽകിയപ്പോൾ അതിന് ആനുപാതികമായി സർവീസിന് ബസ്സുകളും ക്രൂവും നൽകി. ഇതിനൊപ്പം മുഴുവൻ ജീവനക്കാരും കൂടുതൽ ആത്മാർത്ഥമായി ജോലി ചെയ്തതുമാണ് 9.05 കോടി എന്ന നേട്ടത്തിലെത്തിച്ചതെന്നും കെഎസ്ആർടിസി അധികൃതർ വ്യക്തമാക്കി. 10 കോടി രൂപയെന്ന പ്രതിദിന വരുമാനമാണ് കെഎസ്ആർടിസി ലക്ഷ്യമിട്ടിട്ടുള്ളത്. എന്നാൽ കൂടുതൽ ബസ്സുകൾ എത്തുന്നതിൽ നേരിടുന്ന കാലതാമസമാണ് അതിനു തടസ്സം. പരിഹാരമായി കൂടുതൽ ബസ്സുകൾ എൻസിസി, ജിസിസി വ്യവസ്ഥയിൽ ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും സിഎംഡി അറിയിച്ചു. ഇപ്പോഴുണ്ടായിരിക്കുന്ന വരുമാന വർധനയ്ക്കൊപ്പം കെഎസ്ആർടിസിക്ക് പുതിയ മന്ത്രി എത്തുന്നതും മാനേജ്മെന്റ് പ്രതീക്ഷയോടെയാണ് കാണുന്നത്. കേരള കോൺഗ്രസ് നേതാവ് കെ ബി ഗണേഷ് കുമാർ 29-ന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ആന്റണി രാജുവിന്റെ ഒഴിവിൽ മന്ത്രിയാകുന്ന ഗണേഷ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന അതേ വകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് വിവരം. കെഎസ്ആർടിസിയെ രക്ഷിക്കാൻ വ്യക്തമായ ആശയങ്ങളുണ്ടെന്ന് ഗണേഷ് കുമാർ ഞായറാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കെഎസ്ആർടിസിയിൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരും. കോർപ്പറേഷനെ നന്നാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച അദ്ദേഹം ലാഭത്തിലാക്കാൻ കഴിയുമെന്ന വ്യാമോഹമില്ലെന്നും കൂട്ടിച്ചേർത്തു. ശമ്പളം വാങ്ങിക്കഴിയണമെന്നാണ് ജീവനക്കാരുടെ താൽപ്പര്യമെങ്കിൽ ജോലി ചെയ്യണം. കെഎസ്ആർടിസിയിൽ ആധുനികവൽക്കരണം വേണമെന്നും ഗണേഷ് കുമാർ അഭിപ്രായപ്പെട്ടു. ഇത് മൂന്നാം വട്ടമാണ് ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത്. ആദ്യ തവണ ആന്റണി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നപ്പോൾ ഗതാഗത വകുപ്പിന്റെ ചുമതലയായിരുന്നു. ഈ സമയത്ത് കെഎസ്ആർടിസിയിൽ നടത്തിയ പരിഷ്കാരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതേസമയം ഇടതുമുന്നണിയിലെ മുൻ ധാരണ പ്രകാരം വ്യാഴാഴ്ച മന്ത്രിപദം രാജിവെച്ച ആന്റണി രാജു പൂർണ്ണ സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നതെന്ന് രാജിക്കത്ത് കൈമാറിയ ശേഷം പറഞ്ഞു. ഗതാഗത വകുപ്പ് ഒരിക്കലും മുൾക്കിരീടമായിരുന്നില്ല. കെഎസ്ആർടിസി ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളവും പൂർണ്ണമായി കൊടുത്തു തീർത്തു. ശനിയാഴ്ച ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ശമ്പളം മുടങ്ങുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നുവെന്നും ആന്റണി രാജു പറഞ്ഞു. News desk Youtalk.